ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ മാമ്പഴ പുളിശ്ശേരി, നല്ല മധുരമുള്ള ചന്ദ്രക്കാരൻ മാങ്ങയാണ് ഇവിടെ എടുത്തത്. ഇതൊക്കെ ഒന്ന് വൃത്തിയായി കഴുകിയെടുത്ത് തൊലിയൊക്കെ മാറ്റി ഉപ്പിട്ട് വേവിക്കാൻ വെച്ചു. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഇട്ട് കൊടുക്കാം. ശർക്കര പാനി ഇട്ട ശേഷം നല്ലോണം വഴറ്റണം. നല്ലോണം മാങ്ങയും ശർക്കരയും നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് പുളിയില്ലാത്ത തൈര്, ഇത് രണ്ടും കൂടി ചേർത്ത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതാ നമ്മുടെ മാമ്പഴമൊക്കെ നല്ലോണം ശർക്കരയായിട്ട് ചേർന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ നെയ്യിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ വേറെ ഒന്നും ഇവിടെ ചേർത്തിട്ടില്ല. നെയ്യിലാണ് നമ്മളിത് കടുക് താളിക്കണത്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. കടുക് പൊട്ടിച്ച ശേഷം ഉലുവയും കൂടി ചേർത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. Thanks for watching.